ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വരാലിൻ്റെ മീൻകറിയാണ് ഉണ്ടാക്കുന്നത്, കുടംപുളി ഇട്ടിട്ടുള്ള. അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്നതും മീൻകറി ഉണ്ടാക്കുന്നതുമായിട്ടുള്ളൊരു വീഡിയോയാണ് നമ്മളിന്ന് ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ വരാല്. ഇതിന്ന് രാവിലെ കൃപയേട്ടൻ പിടിച്ചോണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്യാം, എന്നിട്ട് കറി വെക്കാം കേട്ടോ. ഇത് ഇത് ഇതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. ഇത് കൃപലേട്ടൻ ഉണ്ടാക്കി തന്നാണേ. ഇതുകൊണ്ടാവുമ്പോൾ നമുക്ക് വേഗം, അതായത് ഇതേപോലെ തന്നെ ഉണ്ടോ, വേഗം റെഡിയാക്കി എടുക്കാൻ കഴിയും. ചെതമ്പിലൊക്കെ വേഗം നമുക്ക് ഇങ്ങനെ നീക്കിയെടുക്കാൻ കഴിയുവേ. നമുക്കിത് ഇപ്പം പുറത്ത് കൊണ്ടുപോയിട്ട് ക്ലീൻ ചെയ്യാൻ കഴിയില്ല, കാരണം നല്ല മഴയാണ് പുറത്ത്. അതുകൊണ്ടാണ് ഇവിടുന്ന് ചെയ്യുന്നത് കേട്ടോ. സാധാരണ ഞാൻ പുറത്തുനിന്നാണ് ക്ലീൻ ചെയ്യുന്നത്, പക്ഷേ ഭയങ്കര കാറ്റും മഴയാണ്. അതുകൊണ്ട് പുറത്തുനിന്ന് നമുക്ക് ചെയ്യാൻ കഴിയൂല കേട്ടോ. നാടൻ വരാലാണ് കേട്ടോ ഇത്. ഏകദേശം നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മുറിച്ച് കാണിക്കാം കേട്ടോ. ഇതെല്ലാം നമ്മൾ നന്നായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കടുക്, ഉലുവ, പച്ചമുളക്, കറിവേപ്പില ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഫിഷിന് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഞാനിവിടെ അരച്ചെടുത്ത മസാലയാണ്. നമ്മുടെ ചുവന്ന മുളകില്ലേ, അതായത് എരിവുള്ള മുളകും വറ്റൽ മുളകും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പെരിഞ്ചീരകം എല്ലാം കൂടി അരച്ചെടുത്തതാണ്. അതിൻ്റെ കൂടെ പച്ചമുളക് എല്ലാം കൂടെ അരച്ചെടുത്തതാണ് കേട്ടോ. ഞാനിതിന് ഇതിൽ മഞ്ഞൾപ്പൊടി ചേർത്തിരുന്നു. അത് എന്തോ വീഡിയോയിലായിട്ടില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഇതാണ് നമ്മൾ മീനിൽ ചേർത്തിട്ടുള്ള ഫിഷ് മസാല. ഇത് ഞാനിവിടെ അരച്ചെടുത്തതാണ് കേട്ടോ. അത് നമ്മുടെ എരിവുള്ള മുളക്, പിന്നെ കാശ്മീരി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉലുവ, പെരിഞ്ചീരകം ഇതെല്ലാം കൂടെ അരച്ചെടുത്തതാണ് കേട്ടോ. ആ അരച്ചെടുത്ത മസാലയാണ് നമ്മൾ നമ്മുടെ ഫിഷ് മസാലയായിട്ട് നമ്മൾ മീനിലിട്ടിരിക്കുന്നത്. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ മീൻകറി ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു മൂന്നാല് പച്ചമുളകും കൂടി മുറിച്ചിട്ടിട്ടുണ്ട്. കാരണം മറ്റുള്ള മീൻ പോലെയല്ല, ഈ മീനിന് കുറച്ച് എരിവും ഉപ്പും പുളിയൊക്കെ കുറച്ച് കൂടുതൽ വേണം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നാളേക്ക് അതിന് തീരെ കറിക്ക് എരിവും ഉപ്പും പുളിയൊന്നും ഉണ്ടാവില്ല. അപ്പം കുറച്ച് എല്ലാം എരിവും പുളിയൊക്കെ കുറച്ച് കൂടുതൽ വേണേ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ, ലാസ്റ്റ് ഒരു തുള്ളി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. രണ്ട് കറിവേപ്പില വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായി. Thank you. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.